ആ കൂട്ടത്തിൽ ആ വെടിവെപ്പുണ്ടായപ്പോ, ആ പ്രശ്നമുണ്ടായപ്പോ, ആ ഒരു കുഴപ്പമുണ്ടായപ്പോ അവിടെ നമുക്ക് ചില മുസ്ലിങ്ങളെ കാണാൻ പറ്റി എന്നത് വാസ്തവമാണ്. ആരാണ് ആ മുസ്ലിങ്ങൾ? ആരാണ് ആ മുസ്ലിങ്ങൾ? നിരപരാധികൾക്ക് നേരെ നിറയൊഴിക്കുമ്പോ ഇന്നലകളിൽ താൻ പഠിച്ച, തൻ്റെ നബി പഠിപ്പിച്ചു തന്ന മദ്രസയിൽ നിന്ന് താൻ പഠിച്ച ആശയത്തിന് വിരുദ്ധമായൊരു പ്രവർത്തനം കണ്ടപ്പോ സ്വന്തം വിരിമാറ് കാണിച്ച് നിരപരാധികളുടെ നേരേക്ക് വരുന്ന ആ വെടിയുണ്ടകളെ, ആ നിറകളെ സ്വീകരിച്ചവർ ആ കൂട്ടത്തിലുണ്ടായിരുന്നു. അവരാണ് യഥാർത്ഥത്തിൽ മുസ്ലിങ്ങൾ. അവരാണ് ഇസ്ലാം പഠിപ്പിക്കുന്ന ഇസ്ലാമിന്റെ അഹ്ലുകാരെന്ന് മനസ്സിലാക്കുക. ഫകഅന്നമാ അഹ്യന്നാസ ജമീഅ. അവർ ഈ ലോകത്തെ മനുഷ്യരെ മുഴുവനും രക്ഷിക്കാൻ ഉദ്ദേശിച്ചവരെ പോലെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ വിഭാഗത്തിൽ ഉൾപ്പെടാൻ നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. പ്രിയപ്പെട്ടവർ, മുസ്ലിം എന്ന രീതിയിൽ തീവ്രവാദ ഭീകരവാദ പ്രവർത്തനങ്ങൾക്കെതിരെ നാം നിലപാടെടുക്കേണ്ടത് ആരെങ്കിലും കാണിക്കാനല്ല, ആരെങ്കിലും ബോധിപ്പിക്കാനല്ല. ഈ നാട്ടിലെ ഫാസിസ്റ്റുകൾക്കോ ഈ നാട്ടിലെ സംഘപരിവാർ ഭീകര സംഘടനകൾക്കോ മുസ്ലിങ്ങൾ തീവ്രവാദികളല്ല, ഭീകരവാദികളല്ല എന്ന് കേൾക്കാൻ ഇഷ്ടമല്ല. അവരെ ബോധിപ്പിക്കേണ്ട ബാധ്യതയും നമുക്കില്ല, അവരെ ബോധിപ്പിക്കേണ്ട ആവശ്യവും നമുക്കില്ല. നാം ഈ പറയുന്ന വിധ്വംസക പ്രവർത്തനത്തിനെതിരെ പ്രതികരിക്കുന്നത് ഇത് നമ്മുടെ മതമാണ്, നമ്മുടെ ആശയമാണ്, നമ്മുടെ ഖുർആനാണ്, നമ്മുടെ പ്രവാചകൻ പഠിപ്പിച്ചു തന്ന ആദർശമാണ്. അതുകൊണ്ടാണ് നമ്മളിത് പറയുന്നത്. നമ്മളിത് ഇനിയും പറയും. തീവ്രവാദത്തിന്റെയും ഭീകരവാദത്തിന്റെയും ചാപ്പകുത്തലുകൾ എത്ര തന്നെ തുടർന്നാലും അതിന്റെ ഉള്ളിൽ കിടന്നുകൊണ്ടൊരു മുസ്ലിം ഉച്ചൈസ്തരം വിളിച്ചു പറയും, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്ന ആശയം, ആ പ്രവാചകൻ ജീവിതത്തിലൂടെ കാണിച്ചു തന്ന ആദർശം നമ്മൾ പറയുക തന്നെ ചെയ്യും.